யாரோ ஒரு ஆள் யாரோ. இனியே பாடி.
എണ്ണ പോകണ്ടല്ലേ നീ?
மேல மணக்கு.
400 എണ്ണിയല്ല കൊണ്ടുവന്നു.
3.
ഇനി എന്നത് എണ്ണ മാറി.
25 എണ്ണ
25. 4500, 5000, 5000, 5200, 300, 400, 500, 600, 700, 800, 6000, 4 വിളി. 6100, 6100, 200, 6200, 300, 6300, 400, 6400, 6400, 6400, 500, 6500, 6500, 600, 6600, 6600, 6600 രൂപ, 6600 രൂപ, 6600 രൂപ, 6600 രൂപ.
மேலே போகணும்.
700 രൂപ. നീ ഇത്ര മാറാ. 6700 രൂപ, 6700 രൂപ, 6700 രൂപ, 700 രൂപ കൂട്ടി 800 രൂപ, 6800 രൂപ, 6800 രൂപ, 5000 രൂപ. 5100, 200, 300, 400, 500, 5500, 600, 700, 800, 900, 6000, 4 വിളി. 6100, 6100, 200, 300, 400, 6400 രൂപ, 500 രൂപ, 6500 രൂപ, 600 രൂപ, 6600 രൂപ, 700 രൂപ, 6700 രൂപ, 6700 രൂപ, 6700 രൂപ കൂട്ടി.
யாரு?
கேளு இந்த முதலாளி.
எடுத்த.
எண்ணெய் இல்லையா? எண்ணெய் இல்லையா?
அவங்க என்ன திட்டு போச்சான்.
25 5000 രൂപ, 5100, 200, 300, 400, 500, 600, 700, 800, 900, 6000, 9 വിളി. 6200 രൂപ വിളി. 6200, 6200 രൂപ, 300 രൂപ, 400 രൂപ, 6400 രൂപ, 500 രൂപ, 6500 രൂപ, 600 രൂപ, 6600 രൂപ, 6600 രൂപ, 600 രൂപ കൂട്ടി.
6600.
5000 രൂപ, 5100, 200, 300, 400, 500, 600, 700, 800, 900.
വിളിച്ചാട്ടാ വിളിയാ ചുമ്മാ വിളിച്ചനായി.
5990 6000.
കേട്ടോ നീ?
900, 6000 രൂപ വിട്ടിട്ടുണ്ടാ?